The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം അഞ്ച്, ധനത്തിലേക്കുള്ള രഹസ്യം, the secret to money. ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഏഴ് പ്രധാന രത്നച്ചുരുക്കങ്ങളാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: പണത്തെ ആകർഷിക്കുവാൻ സമ്പത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. ഒരേ സമയം ധനമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ധനം ആകർഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു അസാധ്യമായ കാര്യമാണ്. പണത്തെ ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് സമ്പത്തിൽ മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇല്ല എന്നാണ് എപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചിന്ത അതാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ധനം വന്നു ചേരുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഇല്ലായ്മയുടെ ചിന്തകളാണ്. ആവശ്യത്തിന് പണമില്ല, എനിക്കതൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നിലേക്ക് അത്ര പണം വരില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പണമില്ലാത്തൊരു സാഹചര്യം കൂടുതൽ കൂടുതൽ സൃഷ്ടിക്കപ്പെടും. പണത്തിൻ്റെ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് മാത്രമായിട്ട് വരും. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ ഭാവന ഉപയോഗിക്കുന്നത് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ധാരാളം സമ്പത്തുള്ളതായി ഭാവിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ പണത്തെക്കുറിച്ച് നല്ല ചിന്തകളുണ്ടാകും. പണത്തെക്കുറിച്ച് നല്ലത് തോന്നുമ്പോൾ കൂടുതൽ പണം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഈ അധ്യായത്തിൽ പണം നിങ്ങളിലേക്ക് ആകർഷിക്കാൻ വളരെ മനോഹരമായ ഒരു കോൺസെപ്റ്റ് നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. The secret check എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്. അതിങ്ങനെയാണ്. ഇത് പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു ബ്ലാങ്ക് ചെക്കായിട്ട് സീക്രട്ട് ചെക്കിനെ കരുതാവുന്നതാണ്. അതിൽ നിങ്ങളുടെ പേരും നിങ്ങൾ ആഗ്രഹിക്കുന്ന തുകയും ആവശ്യമായ മറ്റ് വിവരങ്ങളും എഴുതി നിങ്ങൾക്ക് എന്നും കാണാൻ കഴിയുന്ന വിധത്തിൽ ഒരു പ്രത്യേക സ്ഥാനത്ത് വെക്കുക. അത് നിങ്ങളുടെ വീട്ടിലാകാം, അത് നിങ്ങളുടെ ഓഫീസിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവിടെ. ആ ചെക്കിലേക്ക് നോക്കുമ്പോഴെല്ലാം അത്രയും പണം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അതേ വികാരം നിങ്ങൾ അനുഭവിക്കണം. ആ പണം നിങ്ങൾ ചെലവാക്കുന്നത് സങ്കല്പിക്കുക. അതുപയോഗിച്ച് വസ്തുക്കൾ വാങ്ങുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സങ്കല്പിക്കുക.
എന്നിട്ട് ആ സന്തോഷം അനുഭവിച്ചറിയുക. ആ പണം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നറിയുക. കാരണം നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് ലഭിച്ചു എന്നർത്ഥം. ഈ രഹസ്യ ചെക്ക് ഉപയോഗിച്ച് ഒരുപാട് ആളുകൾ അവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. The secret എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വായിച്ചറിയാവുന്നതാണ്. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടാവുക എന്നതാണ് ജീവിതത്തിൽ കൂടുതൽ പണം വന്നു ചേരാനുള്ള വേഗതയേറിയൊരു മാർഗം. പലർക്കും അവരുടെ ആവശ്യത്തിന് പണമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിലും അതിന് ഒരേ ഒരു കാരണം ഇത് മാത്രമാണ്. അവരുടെ ചിന്തകൾ പണം അവരിലേക്ക് വരുന്നത് തടയുന്നു എന്നത്. പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കണമെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് നിങ്ങളുടെ മനസ്സ് സമ്പത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നതാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇല്ല എന്നാണ് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചിന്തയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സമ്പത്ത് അല്ലെങ്കിൽ പണം വന്നു ചേരുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഇല്ലായ്മയുടെ ചിന്തയാണ്. ആവശ്യത്തിന് പണമില്ല എന്നത് നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് ദാരിദ്ര്യമാണ്, കടമാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് പണമില്ലാത്ത സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൂടുതൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ അത് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടും. പണത്തിൻ്റെ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ അതും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യും. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്തുക്കളെ നോക്കി എനിക്കത് വാങ്ങാനുള്ള കഴിവുണ്ട്, ഞാനത് സ്വന്തമാക്കും എന്ന് സ്വയം പറയുവാൻ തീരുമാനിക്കുക. നിങ്ങളുടെ ചിന്തയുടെ ദിശ മാറുകയും പണത്തെക്കുറിച്ച് മനസ്സിൽ നല്ല വികാരങ്ങൾ ഉദിക്കുകയും ചെയ്യും. ഒരിക്കലും പറയരുത് എനിക്കത് വാങ്ങാനുള്ള കഴിവില്ല, എന്നെക്കൊണ്ടത് നടക്കില്ല എന്ന്. നിങ്ങൾ വസ്തു നോക്കി നിങ്ങളത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനോട് പറയുക, എനിക്കത് വാങ്ങാനുള്ള കഴിവുണ്ട്, ഞാനത് സ്വന്തമാക്കുക തന്നെ ചെയ്യും. ഈ അധ്യായത്തിൽ പറയുന്ന വളരെ രസകരമായ ഒരു വാചകമുണ്ട്. നിങ്ങളുടെ ജോലി മാത്രമാണ് നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള ഏക മാർഗമെന്ന് ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ തന്നെ ആ വിചാരം എന്നേക്കുമായി ഉപേക്ഷിക്കുക.
അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് തന്നെയാകും നിങ്ങളുടെ അനുഭവം. അത്തരം ചിന്തകൾ നിങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യില്ല. കടബാധ്യതയിൽ രക്ഷപ്പെടുക എന്നതാണ് മിക്ക ആളുകളുടെയും ലക്ഷ്യം. എങ്ങനെയെങ്കിലും കടബാധ്യത ഒന്ന് ഒഴിഞ്ഞു കിട്ടണമെന്നായിരിക്കും പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അത് നിങ്ങളെ എന്നെന്നും കടബാധ്യതയിൽ നിർത്തുകയുള്ളൂ. കാരണം നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കും. കടബാധ്യതയിൽ നിന്ന് പുറത്തു കടക്കാനാണല്ലോ ഞാൻ ആലോചിക്കുന്നത് എന്ന് നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞേക്കാം. പുറത്തു കടക്കാനോ അകത്ത് കയറാനോ എന്നത് വിഷയമല്ല. കടം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു. അതിനാൽ നിങ്ങൾ കടത്തെ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കും. കടം തനിയെ തിരിച്ചടക്കുന്ന എന്തെങ്കിലും പദ്ധതി ജീവിതത്തിൽ നടപ്പിലാക്കുക. എന്നിട്ട് സമ്പൽ സമൃദ്ധിയിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ അധ്യായത്തിലെ ഏഴാമത്തെ ആശയം ഇങ്ങനെയാണ്: ചിന്തകളുടെ ത്രാസിൽ പണത്തിൻ്റെ വശത്തേക്ക് മുൻതൂക്കം വരുത്തുക. സമ്പത്തിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ജീവിതത്തിൽ ചിന്തിക്കുക. ഇപ്പോൾ ഈ രഹസ്യം നിങ്ങൾ അറിഞ്ഞു. ഇനി മുതൽ നിങ്ങൾ ധനികനായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്കറിയാം, അയാളുടെ മനസ്സിൽ പ്രബലമായ ചിന്തകൾ സമ്പത്തിനെക്കുറിച്ചായിരിക്കും, ദാരിദ്ര്യത്തെക്കുറിച്ചല്ല അദ്ദേഹം ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ ബോധപൂർവമായോ അല്ലാതെയോ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ അയാളിലേക്ക് വലിച്ചടിപ്പിക്കുകയായിരുന്നു. അത്തരക്കാർ മനസ്സിൽ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്തു. പ്രപഞ്ചം സമ്പത്ത് അവരിലേക്ക് എത്തിക്കാനായിട്ട് വ്യക്തികളെയും സാഹചര്യങ്ങളെയും ചലിപ്പിച്ചു. അവരുടെ മനസ്സിലെ ചിന്തകൾ സമ്പത്തിനെ അവരിലേക്ക് കൊണ്ടുവരാനുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അവർക്കുള്ള സമ്പത്ത് നിങ്ങൾക്കുമുണ്ട്. നിങ്ങളുടെ സമ്പത്ത് അദൃശ്യമായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനെ പ്രത്യക്ഷമാക്കുവാൻ നിങ്ങളുടെ മനസ്സിൽ സമ്പത്ത് എന്ന ചിന്ത നിറയണം. ഈ അധ്യായത്തിൽ പറയുന്ന മറ്റൊരാശയം ഇങ്ങനെയാണ്: പണമുണ്ടാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണമെന്നാണ് ചെറുപ്പം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിന്ത നിങ്ങളിലുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ ചിന്തകളെ ഉപേക്ഷിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ രീതിയിലുള്ള തരംഗങ്ങളാണ് നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് പ്രസരിപ്പിക്കുന്നത്.
അവ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളായിട്ട് തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: പണം വളരെ എളുപ്പത്തിലും സുലഭമായും വരും. ഇങ്ങനെ നിങ്ങൾ കൂടെ കൂടെ ചിന്തിക്കുക. സമ്പത്ത് സൃഷ്ടിക്കുന്ന കാര്യം എടുത്തു കഴിഞ്ഞാൽ സമ്പത്ത് എന്നത് ഒരു മാനസികാവസ്ഥയാണ്. അത് നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആശയം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കണമെങ്കിൽ പണം ദാനം ചെയ്യുക, അർഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക. പണത്തിൻ്റെ കാര്യത്തിൽ വിശാലമായ മനസ്ഥിതി ഉണ്ടാവുകയും ദാനം ചെയ്യുന്നതിൽ മനസ്സുഖം അനുഭവിക്കുകയും ചെയ്യുന്നത് എനിക്ക് ധാരാളം പണമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന പോലെയാണ്. ദാനം ചെയ്യാൻ മാത്രം പണം എൻ്റെ കയ്യിലില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് നിങ്ങളുടെ പക്കൽ വേണ്ടത്ര പണമില്ലാത്തത് എന്ന്. ദാനം ചെയ്യാൻ വേണ്ടത്ര പണം നിങ്ങൾക്കില്ല എന്ന് തോന്നിയാൽ ദാനം കൊടുക്കാൻ തുടങ്ങുക. കൊടുക്കുക എന്നതിൽ നിങ്ങൾ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ആകർഷണ തത്വം ഇനിയും കൊടുക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പണം എത്തിച്ചു തരും. ആ രീതിയിൽ കൂടുതൽ കൂടുതൽ പണം നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യാം. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ പണം കടമായിട്ട് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ദാനം ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒന്ന് മാത്രമാണ്. ദാനം ചെയ്യുന്നതും ത്യജിക്കുന്നതും തമ്മിൽ ഒരുപാട് വലിയ വ്യത്യാസമുണ്ട്. നിറഞ്ഞ ഹൃദയത്തോടു കൂടി കൊടുക്കുമ്പോൾ അതിൽ സുഖാനുഭവമുണ്ട്. ത്യജിക്കുക എന്ന് പറയുമ്പോൾ അതിൽ സുഖാനുഭവമില്ല. രണ്ടും തമ്മിൽ നമ്മൾ തിരിച്ചറിയണം. അവ രണ്ടും നേരെ എതിർദിശയിൽ സഞ്ചരിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നിൽ ഇല്ലായ്മയുടെ സിഗ്നലാണ് പ്രസരിപ്പിക്കുന്നത്, മറ്റേത് ആവശ്യത്തിലധികം ഉണ്ട് എന്നുള്ള സിഗ്നലുകളാണ് പ്രപഞ്ചത്തിലേക്ക് പ്രസരിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നിൽ സുഖാനുഭവമുണ്ട്, മറ്റേതിൽ അതില്ല. ത്യജിക്കുന്നത് ആത്യന്തികമായിട്ട് അമർഷത്തിലോട്ടും ദേഷ്യത്തിലോട്ടും നിങ്ങളെ നയിക്കും. നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷമായി നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ ആകർഷണ തത്വം അഥവാ ലോ ഓഫ് അട്രാക്ഷൻ ആ തരംഗങ്ങളെ സ്വീകരിച്ച് ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് നൽകും. അത് നിങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്.
പലപ്പോഴും പലരും പറയാറുണ്ട്, അടുത്ത വർഷം എൻ്റെ വരുമാനം ഇരട്ടിയാക്കണം എന്ന്. പക്ഷേ പിന്നീടവർ ആ ആഗ്രഹം സാധ്യമാക്കാൻ വേണ്ട പ്രവൃത്തികൾ ചെയ്യുന്നില്ല. പിന്നെ അവർ നേരെ പിന്തിരിയും. എന്നിട്ട് പറയും, അതൊന്നും എനിക്ക് സാധിക്കുന്നതല്ല, കഴിയുന്നതല്ല. സംഭവിക്കുന്നത് എന്തായിരിക്കും? താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണ് എന്നതുതന്നെ. എനിക്കത് സാധിക്കില്ല തുടങ്ങിയ നിഷേധാത്മകമായ വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറ്റുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. എനിക്കത് സാധിക്കും, ഞാനത് വാങ്ങും തുടങ്ങിയ പോസിറ്റീവ് വാക്കുകൾ കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്വയം ദിശ മാറ്റുകയാണ്. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ കുറേ കൂടി സുഖമുള്ളതാകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുത്തും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചിത്രം മാറും. മനസ്സിനെ സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം നേടാനും കഴിയും.